സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വാഗഡിൻ്റെ റീച്ചിലെ കാഴ്ചകളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ നേരെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ആദ്യത്തെ ഓവർപാസ് ഉണ്ടല്ലോ, താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഓവർപാസ്, ആ ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. തിരുവങ്ങൂർ ഭാഗം മുതൽ ഈ ഒരു ഓവർപാസിൻ്റെ ഭാഗം വരെ, കൊയിലാണ്ടി bypass തുടങ്ങുന്ന ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അദാനിക്ക Wagad, അദാനി കമ്പനിക്ക് കിട്ടിയിട്ടുള്ള റീച്ചാണ് അത്. Wagad കമ്പനിക്ക് വേറെ സബ് കൊടുത്തതാണ്. അപ്പോൾ അദാനിക്ക റീച്ചിലെ പണികൾ എത്രത്തോളം ആയി എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഏറെ ചർച്ചാ വിഷയമാണല്ലോ, അദാനി പോർട്ടിന് വേണ്ടിയിട്ടാണ് എൻ എച്ച് അറുപത്താറിൻ്റെ പണി തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ എച്ച് അറുപത്താറിൽ ഏറ്റവും സ്ലോവിൽ പണി നടക്കുന്ന ഒരു റീച്ചാണ് ഈ ഒരു റീച്ച്. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുവങ്ങൂർ ഭാഗത്തൊക്കെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മാസം മുമ്പ്, സോറി മൂന്ന് മാസം മുമ്പ് ഇതിലൂടെ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഫീലല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് സ്ഥലത്ത് നല്ല പണികളൊക്കെ നടക്കുന്നുണ്ട്. തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ പണികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പച്ച പണി നടക്കാത്ത, അതായത് തീരെ ഒരു പണി നടക്കാത്തൊരു സ്ഥലമായിരുന്നു ഈ ഒരു ഭാഗം. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യാഞ്ഞ്. അപ്പോൾ ഏതായാലും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അദാനിക്ക റീച്ചിൽ പണി നടക്കാത്തത് ഇനി അദാനിക്ക് വേണ്ടിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നു എന്ന് പറയാനുള്ളൊരു കാരണം ആക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പണി ലാഗാക്കുന്നതെന്ന് പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ടാവും. എന്താ പോലോടൊക്കെ പറയാം. ഏതായാലും ഒരുപാട് സ്ഥലത്ത് നിലവിലുള്ള റോഡ് മാന്തിപ്പൊളിച്ച് ഒഴിവാക്കിയിട്ട് പുതുതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിലൂടെയും ആറുവരിയിലൂടെയും അതിൻ്റെ പകുതി ഭാഗത്ത് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. തിരുവങ്ങൂർ കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗമാണ്. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രവും പള്ളിയും ഒരുമിച്ച് സംയുക്തമായിട്ട് ഹൈക്കോടതിയിൽ സ്റ്റേക്ക് പോയിട്ടുണ്ട്. ആ ഒരു പ്രശ്നം കഴിഞ്ഞ് ഞാൻ ഒരു ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ല, അതിൽ ആ ഒരു ഇഷ്യൂവിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തായിക്കണമെന്ന് അറിയില്ല. ഏതായാലും പള്ളിയുടെയും അമ്പലത്തിൻ്റെയും സ്ഥലം പോകുന്നുണ്ട്. പിന്നെ ഇതേപോലെ കുഞ്ഞുപള്ളി, കുഞ്ഞുപള്ളിയിലും ഒരു ഇഷ്യൂ ഉണ്ട്. ഈ മൂന്ന് സ്ഥലം, ഈ പള്ളി, അമ്പലം, അതേപോലെ കുഞ്ഞിപ്പള്ളി കേട്ടോ, കുഞ്ഞുപള്ളിയല്ല. അപ്പോൾ കുഞ്ഞിപ്പള്ളി ആ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. ഈ റീച്ചിലെ മൂന്ന് പ്രശ്നങ്ങളാണ് ഈ അമ്പലം, പള്ളി, അതേപോലെ കുഞ്ഞിപ്പള്ളി. അപ്പോൾ ഏതായാലും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഉടനെ തന്നെ എൻ എച്ച് അറുപത്താറിൻ്റെ പണികൾ തുടങ്ങട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറോട് കൂടിയിട്ട് പണി പൂർത്തിയാക്കാൻ പറ്റും എന്നാണ് ദേശീയപാത അതോറിറ്റി കരുതുന്നത്. അത് എത്രത്തോളം പൂർത്തിയാകുമെന്ന് അറിയില്ല. ഏതായാലും എൻ എച്ച് ഐയുടെ ചെയർമാൻ സന്തോഷ് യാദവ് കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്താൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമ്പനികളോടൊക്കെ ഒന്ന് സ്പീഡ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് പൂർത്തിയാക്കാൻ പറ്റും എന്നാണ് national highway authority Kerala department പറയുന്നത്. ഇവിടെയൊക്കെ നല്ല മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കും എത്രത്തോളം പണികൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. നിലവിലെ ഹൈവേയിൽ കൂടെ തന്നെയാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് ഇടതുവശത്ത്, പക്ഷെ അതിലൂടെ വാഹനത്തിന് പോകാൻ അനുമതി കൊടുത്തിട്ടില്ല. അപ്പം നിലവിലുള്ള റോഡ് മാന്തി പൊളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ പണികൾ തീരണം, എന്നാലേ സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ട് നിലവിലെ റോഡ് മാന്തി പൊളിക്കുകയുള്ളൂ. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇടതുവശത്ത് ആറി വാൾ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആറി വാൾ വെച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത്, ആറി ബ്രിക്കല്ല. കെ എൻ ആറും അതേപോലെ ചില കമ്പനികൾ മാത്രമാണ് ബ്രിക്ക് ഉപയോഗിക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ ആറി വാളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ പൂക്കാട് എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. പൂക്കാട് ടൗണിൽ അണ്ടർപാസ് വരുമോ? അണ്ടർപാസിനുള്ള ഗ്യാപ്പൊന്നും കാണുന്നില്ലല്ലോ. മറ്റുള്ള റീച്ചുകളിലെ പോലെ ഒരു പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ ഒരു ഇതൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഭാഗവും ഇങ്ങനെയല്ല കേട്ടോ. പയ്യോളി ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചതാണ്. അപ്പം Koyilandy bypass ആണ്ട് വിട്ടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ നല്ല വേഗത്തിലാണ് പണികൾ നടക്കുന്നത്. അങ്ങനെ പൂക്കാട് കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പുതുതായി നിർമ്മിച്ച ആറ് വരിയുടെ ചെറിയ ഭാഗത്തിലൂടെയും അതിലൂടെയാണ് ഇങ്ങനെ കടന്നു വരുന്നത്. ഇവിടൊക്കെ മാറിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലൂടെ പോയപ്പോൾ ആ രണ്ട് വരി കൂടെ, നിലവിലുള്ള രണ്ട് വരി കൂടെ ഇടങ്ങേറായി കണ്ടിന് അപ്പുറത്തേക്ക് പോയിന്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, എന്താ സുഖം, എന്താ റോഡ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏത് ഇടത് സൈഡിൽ, വലത് സൈഡിൽ ഡ്രെയിനേജിൻ്റെ പണി ബാക്കിയുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ നോക്കുമ്പോൾ ഉള്ള വലത് സൈഡിലാണ് ഡ്രെയിനേജിൻ്റെ പണി ബാക്കി, ഇടത് സൈഡിലത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ സുഖം നിറപ്പത്തി കൂടെ ഇങ്ങനെ പോകാനും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ കുണ്ടുള്ളത്, അതായത് പാച്ച് വർക്ക് നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ ഭാഗം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മാഹി കഴിഞ്ഞതിന് ശേഷം തലശ്ശേരി എത്തുന്ന ചെറിയൊരു ഭാഗം ഉണ്ടല്ലോ, ചെറിയ ഒരു ആറ് മീറ്റർ വീതിയുള്ള റോഡുണ്ടല്ലോ, ആ റോട്ടിലാണ് പിന്നെ ഏറ്റവും കൂടുതൽ പാച്ച് വർക്ക് നടന്നിട്ടുള്ളത്. ഈ ഭാഗമായിരുന്നു രസം. തിരുവങ്ങൂർ മുതൽ നമ്മളെ ചേമഞ്ചേരിയൊക്കെ കഴിഞ്ഞു ചെങ്ങോട്ടുകാവ്, ചെങ്ങോട്ടുകാവിൽ ആ ഒരു മേൽപ്പാലം ഉണ്ടല്ലോ, മേൽപ്പാലം എത്തുന്നത് വരെ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് പോകാം, ബൈക്കൊക്കെ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് പോകുക, എന്താ രസം. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾക്കാരൊന്നും അന്ന് ഉറങ്ങൂല, കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ ആരും ഉറങ്ങാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള പാച്ച് വർക്കുകൾ ചെയ്യുന്നത് എന്ന അത്ഭുത സിദ്ധാന്തം മനസ്സിലായത് ഈ ഒരു ഭാഗത്തു കൂടെ പോയപ്പോഴാണ്. പല ഭാഗത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ചേമഞ്ചേരി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ചീനിമരം നന്നായിട്ട് മൂടിക്കണ്. എന്താണ് വാ പന്തൽ പോലെ ചീനിമരം. നമ്മളെ ഏരിയയിലൊക്കെ ഒരുപാട് ചീനിമരം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഈ ഒരു എൻ എച്ചിൻ്റെ വികസനത്തിൽ ഫുൾ ചീനിമരം പോയി. പിന്നെ ചീനിമരത്തിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ ചീനിമരം ഇങ്ങനെ പന്തൽ പോലെ വിശാലമായിട്ടുണ്ടാകും. ആരും ചീനിമരം ഒന്നും കുഴിച്ചിടില്ല. ഈ അക്കേഷ്യ, നിങ്ങളെ നാട്ടിൽ എന്താ പറയാൻ അറിയില്ല. അപ്പോൾ ഈ അക്കേഷ്യ അതേപോലെ ചീനിമരമൊന്നും ആരും പെരയിൽ കുഴിച്ചിടൂല. അത് എന്തെങ്കിലുമൊക്കെ പക്ഷികൾ ഭക്ഷിച്ച് അതിൻ്റെ കാഷ്ടത്തിൽ നിന്ന് ഉണ്ടായി വരിക എന്നല്ലാതെ ആരും കുഴിച്ചിട്ടുണ്ടാകുന്ന സാധനമല്ല ചീനിമരം. അപ്പോൾ ഏതായാലും ചീനിമരമൊക്കെ ഓർമ്മയാകാൻ പോവുകയാണ്. എക്കേശ മരങ്ങളൊക്കെ ഇപ്പോൾ ഓർമ്മയായി. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എക്കേശിൻ്റെ ഒരു ഇല പോലും ഒരു തൈ പോലും കാണാനില്ല. അപ്പോൾ അത് പോട്ടെ, ചേമഞ്ചേരി ഭാഗത്തും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റിയലൈൻമെൻ്റ് ആണ് ഇവിടെ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എടാ മോനെ നീ നല്ല റോഡിനെ പറ്റി മാത്രം വീഡിയോ ചെയ്താൽ പോരാ, കേരളത്തിലെ മോശമായിട്ടുള്ള റോഡിനെ പറ്റിയും വീഡിയോ ചെയ്യണം. സുഹൃത്തുക്കളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പം നമ്മൾ ബൈക്കിൽ സഞ്ചരിച്ചു. അതേപോലെ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ സംസ്ഥാന പാതയിൽ കൂടെയാണ് പോകല്. അപ്പോൾ ഒരുപാട് ഉള്ളേരിയ കൂടെ നമ്മൾ സഞ്ചരിച്ചു. അതേപോലെ കാസർഗോഡ് റോഡുകളൊക്കെ അടിപൊളിയാണ്. കണ്ണൂർ ജില്ലയിലും റോഡുകൾ ഉഷാറാണ്. കോഴിക്കോട് ജില്ലയിൽ പിന്നെ നമ്മൾക്ക് അധികം അങ്ങനെ ഉള്ളേരിയക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല, റോഡൊക്കെ ഉഷാറാണെന്ന് തോന്നുന്നു. മലപ്പുറം ജില്ലയിൽ രണ്ട് മൂന്ന് റോഡുകളൊക്കെ മോശമുണ്ട്, ബാക്കിയുള്ള എല്ലാ റോഡും അടിപൊളിയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് ഞാൻ രണ്ട് റോഡ് മോശമായി കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ കണ്ടതാണ് പറയുന്നത്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റോഡ് അടിപൊളിയാണ്. ഒന്ന് കൊടുങ്ങല്ലൂർ തൃശ്ശൂർ പാത, അവിടെ കോൺക്രീറ്റ്, അതായത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളും അതേപോലെ റോഡ് നല്ല രീതിയിൽ പൊളിഞ്ഞ സ്ഥലത്തൊക്കെ പി ക്യു സി റോഡുകൾ ചെയ്യുന്നുണ്ട്. ഓരോ ടൗണിലൊക്കെ പി ക്യു സി റോഡ് ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പോയതിൽ ഏറ്റവും മോശമായിട്ടുള്ള റോഡ് ഇപ്പോൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റോഡാണ്. പിന്നെ അതേപോലെ നമ്മളെ കുന്നംകുളം ചങ്ങരംകുളം ഭാഗത്തുള്ള റോഡും വളരെ മോശമാണ്, എസ് എച്ച് അറുപത്തൊമ്പത്. അപ്പോൾ ആ ഒരു റോഡ് മാത്രമാണ് എനിക്ക് തോന്നുന്നത് മലബാറിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ കൊച്ചി ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും മോശമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നൊരു റോഡ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ P W D minister Riyas സാറിൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ പോയതിലിപ്പോൾ രണ്ട് റോഡ് മാത്രമാണ് മോശമുള്ളത്, നമുക്ക് അനുഭവപ്പെട്ട രണ്ട് റോഡ് കേട്ടോ. ബാക്കിയുള്ള ഒരുപാട് റോഡുകൾ നല്ല റോഡുകളാണ്. അപ്പോൾ ഈ ഒരു കുന്നംകുളം ഭാഗത്തുള്ള റോഡുണ്ടല്ലോ എസ് എച്ച്, അതിന് കുറ ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ് റോഡിൻ്റെ മോശമുള്ളൂ കേട്ടോ. ആ ഭാഗം കൂടി നന്നാക്കിക്കാന്നുണ്ടെങ്കിൽ ആ റോഡ് അത് ഉഷാറായി. ഇപ്പം നമ്മൾ മലബാർ ഏരിയയിൽ നിന്ന് ഒരാൾ നെടുമ്പാശ്ശേരിയിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് മോശമുള്ളൂ, അതുകൂടി ഒന്ന് നന്നാക്കിക്കാന്നുണ്ടെങ്കിൽ ഉഷാറായി. പിന്നെ കൊടുങ്ങല്ലൂർ തൃശ്ശൂർ പാത നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന കോലത്തിൽ ഇപ്പോൾ നമുക്ക് ജ നാടിനെന്തെങ്കിലും ഉപകാരം വേണ്ടേ, അത് ഞാൻ പറ്റുന്ന കോലത്തിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ഇപ്പോൾ ഈ ഒരു മോശം റോഡുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് മോശമാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറയാറുണ്ട്. പേഴ്സണലി ഈ വീഡിയോയിൽ വരാത്ത നോക്കണ്ട. അങ്ങനെ നമ്മൾ എവിടെ എത്തി പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ ചെങ്ങോട്ടുകാവിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പതിനൊന്ന് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള Koyilandy bypass ആരംഭിക്കുന്നത്. ചെങ്ങോട്ടുകാവിൽ അണ്ടർപാസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതേപോലെ തന്നെയല്ലേ. അപ്പോൾ തിരുവങ്ങൂർ മുതൽ ചെങ്ങോട്ടുകാവ് വരെ ഏകദേശം എത്രത്തോളം പണികളായി എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം പണികൾ മാത്രമാണ് കഴിഞ്ഞത്. മുപ്പതായിട്ടുണ്ടാവില്ല, ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ് മുപ്പത്. ഈ ഒരു തിരുവങ്ങൂർ മുതൽ ചെങ്ങോട്ടുകാവ് വരെ. കൊയിലാണ്ടി ബൈപ്പാസിൽ പിന്നെ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടര മാസം മുമ്പാണ്, ഒരു എഴുപത് ദിവസത്തായിരിക്കണം നമ്മൾ ഇവിടുത്തെ വീഡിയോ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ തിരിച്ച് നാട്ടിൽ പോയിട്ടുണ്ട്. ഇനി കണ്ണൂർ ജില്ലയിലെ കാഴ്ചകൾ മതിയോ, അല്ലെങ്കിൽ ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ കാഴ്ചകൾ വേണോ?
ഒരുപാട് സ്ഥലത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് മഴക്കാലത്ത് പണി നടത്താൻ പറ്റാത്ത ഭാഗങ്ങളാണ് ഉള്ളത്. പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടാവുന്നുണ്ട്. അവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ഥലത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല മാറ്റമുണ്ട് കൊയിലാണ്ടി ബൈപ്പാസിൽ. കൊയിലാണ്ടി ബൈപ്പാസ് കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിവേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Wagad കമ്പനി തന്നെയാണോ പണി ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിച്ചു പോകും. കാരണം രണ്ട് മുഖമാണ്. ഇവിടെ പറ്റേ സ്ലോ ആണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല സ്പീഡാണ്. പയ്യോളി ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ലാഗ് വടകര ഭാഗത്താണ്. വട വടകര ടൗൺ ആയതുകൊണ്ട് അത്ര വേഗത്തിലൊന്നും പണികൾ നടത്താൻ പറ്റൂല. പിന്നെ ആ ഒരു മേൽപ്പാലം കുറച്ച് കൂടി നീട്ടണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായിക്കണേ അറിയില്ല. ഏതായാലും മേൽപ്പാലത്തിൻ്റെ പേരിങ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വടകരനെ പറ്റി പറഞ്ഞപ്പോൾ കോരപ്പുഴ പാലം കഴിഞ്ഞതിന് ശേഷം വടകര മണ്ഡലാട്ടോ. വടകര എല്ലാവരും നോക്കിക്കുകയാണ്, ഷാഫി പറമ്പിൽ ജയിക്കുമോ ശൈലജ ടീച്ചർ ജയിക്കുമോ? ഏതായാലും ജൂൺ നാലിന് നമുക്കറിയാം, എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ് വടകര. എന്താകും, എന്തേലും ആവട്ടെ, നമുക്ക് നമ്മളെ പണിയായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപാട് തെങ്ങുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് Koyilandy bypass പല ഭാഗത്തും കടന്നു പോകുന്നത്. ചില ഭാഗത്ത് വയൽ, ചില ഭാഗത്ത് തെങ്ങിൻ തോപ്പുകൾ, ചില ഭാഗത്ത് കുന്നുകൾ. എന്താ രസം എന്നറിയോ Koyilandy bypass. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഒക്കെ പണി കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ, ഓ കേരളത്തിൻ്റെ തനത് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പോകാം. ആ ഇവിടെ നല്ല മാറ്റാട്ടോ. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇവിടെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിങ്ങോ കോൺക്രീറ്റ് വാളോ ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടില്ല. ഇവിടെ ഈ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് ചെയ്യുന്നത്. ആദ്യം സോയിൽ നെയിലിംഗ് ചെയ്യുന്ന ആ സോയിൽ നെയിലിംഗ് ചെയ്യാൻ പറ്റൂല. ഇവിടെ മണ്ണിടിച്ചിൽ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു ഭാഗമാണ്. ആ മഴ പെയ്ത സമയത്തൊക്കെ ഒരുപാട് മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുള്ളത്. ആ ഇവിടെ ഓവർപാസിൻ്റെ പണി കഴിഞ്ഞു. അതിന് മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. എന്താണ് നല്ല വേഗത്തിലാട്ടോ പണികൾ നടക്കുന്നത്. Wagad കമ്പനി ഒന്ന് ഗിയർ മാറ്റിക്കണ് ഇപ്പൊ നിങ്ങള്. ഏതായാലും സുഹൃത്തുക്കളെ, ഒരു ദുഃഖവാർത്ത എന്താ വെച്ചാലേ, വളരെ ചെറിയ ഓവർപാസ്. കൊയിലാണ്ടിയിൽ നിന്ന് ഉള്ളേരി താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഒരു സംസ്ഥാന പാതയാണ്. ആ ഒരു സംസ്ഥാന പാതയിൽ ഭാവി വികസനമൊക്കെ കണക്കാക്കിയിട്ട് ഏകദേശം ഒരു പതിനാല് മീറ്റർ വീതിയിലുള്ള ഒരു ഓവർപാസെങ്കിലും വേണ്ടിയിരുന്നു. മലപ്പുറം ജില്ലയിൽ ഉള്ള പഞ്ചായത്ത് റോഡിന് കുറുകെയുള്ള ഓവർപാസിൻ്റെ ഭാഗത്തൊക്കെ പതിനാല് മീറ്റർ വീതിയുള്ള ഓവർപാസാണ് കൊടുത്തിട്ടുള്ളത്. മലപ്പുറം ജില്ലേൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണില്ലേ ഏത് ഏകദേശം എത്രത്തോളം വീതിയിലുള്ള ഓവർപാസാണ് ആ ഭാഗത്തുള്ളതെന്നുള്ളത്. ഞാൻ വെറുതെ തള്ളല്ല, ആ വീഡിയോ കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് പോയി കണ്ടുനോക്കി. മലപ്പുറം ജില്ലയിലെ ഓവർപാസിൻ്റെ വീതിയും ഈ ഒരു ഓവർപാസിൻ്റെ വീതിയും. ഇത് പറഞ്ഞാൽ കൊയിലാണ്ടി, ഉള്ളേരി, ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന സംസ്ഥാന പാതയാണ്. നല്ല തിരക്കുള്ളൊരു റോഡാണ്. ഏതായാലും അത്യാവശ്യത്തിന് ഇത് മതി. പക്ഷെ ഭാവി വികസനം സംസ്ഥാന പാതയാണ്, എന്ന് വികസിക്കുന്ന ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഒരു വികസിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇനി അഥവാ നാല് വരിയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയാണ് വീണ്ടും ഒരു ഓവർപാസ് ഉണ്ടാക്കണ്ടേ. ഏതായാലും ഇപ്പോഴുള്ള റോഡിന് കണക്കാക്കിയിട്ടാണ് ഓവർപാസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാനേ ഈ സൈഡ് വാൾ ഉണ്ടല്ലോ, സൈഡ് പില്ലറിൻ്റെ പണികൾ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല വീതിയുള്ള പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തതിന് ശേഷം അപ്പുറത്തേക്ക് വീണ്ടും വാള് ചെയ്തിട്ട് അപ്പുറത്ത് വേറെ രണ്ട് പാളിയായിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ നമ്മളല്ല ഇവിടുത്തെ ആൾക്കാരിപ്പോൾ ഇതുകൊണ്ടാണ് പൊരുത്തപ്പെടുക. നമ്മളിപ്പോൾ നിരാ നിരാശപ്പെട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം ഡി പി ആർ എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ അതന്നെയല്ലേ വരുള്ളൂ. അതായത് ഞാൻ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പെരിയിൽ നിർത്തുകാണ്ടൊന്നല്ലല്ലോ ഇപ്പോൾ റോഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടുത്തെ ഡി പി ആർ അലൈൻമെൻറ്റ് എങ്ങനെയാണോ തയ്യാറാക്കിയിട്ടുള്ളത് അതേപോലെ ആയിരിക്കും വരിക. അപ്പോൾ നിലവിലുള്ള റോഡിന് ഈ ഒരു ഓവർപാസ് കണക്കാണ്. അപ്പോൾ ഈ ഒരു ഓവർപാസ് വരെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഏതായാലും ഈ ഒരു ഓവർപാസ് ചെറുതായി പോയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെയും അതേപോലെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ആ ഭാഗത്തൊക്കെയുള്ള ഓവർപാസിൻ്റെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്. അങ്ങനെ പറഞ്ഞതാട്ടോ, അല്ലാതെ ഓവർപാസ് ചെറുതായിട്ടൊന്നല്ല. മറ്റേ മാഹി ബൈപ്പാസിൽ പള്ളൂർ പള്ളൂർ ഭാഗത്തേക്ക് പോകുന്ന ഓവർപാസും ഇതേ ഒരു വീതിയൊക്കെ തന്നെ ഉള്ളൂ. രണ്ടുപേർക്ക് ഇത് കണക്കാണ്. ആ പിന്നെ അതൊക്കെ മറ്റുള്ളതൊക്കെ ടൗണിലാണ്. ടൗണിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്ര വീതി കൊടുത്തിട്ടുള്ളത്. പൊസങ്കടി ഓവർപാസ്, അതേപോലെ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ടൗണിലാണ് ഓവർപാസ് ഉള്ളത്. ടൗണല്ലാത്ത അതിരുമട, അതേപോലെ പൂവഞ്ചിന ഭാഗത്തൊക്കെ പതിനാല് മീറ്റർ വീതിയുള്ള ഓവർപാസാണ് കൊടുത്തിട്ടുള്ളത്. പതിനാല് മീറ്ററിനാണ് ഇതിനെക്കാട്ടും വീതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെയുള്ള ആൾക്കാരെ ഇതുകൊണ്ട് തൽക്കാലം നിങ്ങൾ പൊരുത്തപ്പെടി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല, കാരണം അധികം പണികളൊന്നും നടക്കാത്തൊരു ഭാഗമാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ.